ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال ما منعك أن تسجد لما خلقت بيدي أستكبرت أم كنت من العالين. قال رسول الله صلى الله عليه وسلم: إذا التقى المسلمان بسيفيهما فالقاتل والمقتول في النار. قالوا: يا رسول الله، أما القاتل فما شأن المقتول؟ قال: كان حريصا على قتل صاحبه، أو كما قال عليه الصلاة والسلام. صدق الله العظيم وصدق رسوله النبي الكريم، ونحن على ذلك من الشاهدين والشاكرين، والحمد لله رب العالمين. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടുന്നതിന് തൗഫീഖ് തരുമാറാകട്ടെ. ഹക്കായ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ അനുവർത്തിക്കാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി കഴിച്ചുകൂട്ടാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ സ്മരിക്കുകയും അമൽ ചെയ്യുകയും ജുമുഅകളിൽ ഓർമ്മപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉയർന്ന ഗുണങ്ങൾ, സ്വഭാവങ്ങൾ, അതിനോടനുബന്ധമായി തന്നെ ഈ മാസത്തിൽ നമുക്ക് ഓർമ്മ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജിൽ നടത്തിയ ഖുത്ബത്തുൽ വദാ, വിടവാങ്ങൽ പ്രഭാഷണം. അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാമെന്ന് മുമ്പ് പറഞ്ഞിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിനും ആ പേരുണ്ട്, അന്ന് നടത്തിയ തങ്ങളുടെ പ്രഭാഷണത്തിനും ആ പേരുണ്ട്. അതിനുശേഷം പല സന്ദർഭങ്ങളിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശങ്ങൾ നടത്തിയിട്ടുണ്ട്, ഖുത്ബ നടത്തിയിട്ടുണ്ട്. കാരണം ഹജ്ജിന് ശേഷം റബീഉൽ അവ്വൽ വരെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നു 2 മാസം. ഇതിനിടയിൽ പലപ്പോഴും സഹാബാക്കളോട് സംസാരിച്ചു. അറഫയ്ക്ക് ശേഷം മുസ്ദലിഫയിലും മിനയിലെ 1-2 രാത്രികളിലും സംസാരിച്ചു. മദീനയിൽ മടങ്ങിയെത്തിയതിനു ശേഷം സംസാരിച്ചു.
വഫാത്തിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലും ഉമ്മത്തിനോട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശങ്ങൾ നടത്തി. എന്നാലും ഈയൊരു ഉപദേശത്തെ വിടവാങ്ങൽ ഉപദേശമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത് ചരിത്രത്തിൽ, ഹദീസിൽ. കാരണം അത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊത്തത്തിൽ ഉമ്മത്തിനോടുള്ള ഒരു വസിയത്തായിരുന്നു. വിട പറയാൻ പോകുന്ന ഒരാളാണ് അധികമായി വസിയത്ത് അധികവും ചെയ്യുന്നത്. ആ വസിയത്തിന് വില കൽപ്പിക്കുക എന്നുള്ളത് ഒരു ആവറേജ് അനുസരണയുള്ളവരുടെ, നല്ല ശീലമുള്ളവരുടെ ശൈലിയാണ്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, എൻ്റെ വാപ്പ എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് ഓർത്തു പറയും. വാപ്പ മരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പറഞ്ഞിരുന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശത്തിലും അങ്ങനത്തെ ഒരു വസിയത്തിന്റെ വാക്കുകൾ നമുക്ക് കാണാൻ പറ്റും. ഹംദും സലാത്തുമൊക്കെ പറഞ്ഞിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങുന്നത് തന്നെ അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ്. അത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇസ്മഉ മിന്നി ഉബയ്യിന ലക്കും, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് വ്യക്തമാക്കി തരികയാണ്. ലഅല്ലി ലാ അദ്രി ലാ അൽഖാക്കും ബഅദ ആമി ഹാദാ ഫീ മൗഖിഫി ഹാദാ. അടുത്ത വർഷം ഈ സ്ഥലത്ത് ഞാൻ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം തുടങ്ങുന്നത്. എല്ലാ ഹജ്ജ് വേളകളിലും ഇപ്പോഴും മസ്ജിദിൽ അറഫയിലെ മസ്ജിദിൽ നമറയിൽ ഖുത്ബ നടത്തുന്ന പണ്ഡിതന്മാർ ലോകത്തോട് ഈ ഉപദേശങ്ങളെ ഓർമ്മപ്പെടുത്താറുണ്ട്, ആവർത്തിക്കാറുണ്ട്. എല്ലാ ഹദീസിന്റെ കിതാബുകളിൽ നമുക്ക് ഈ ഉപദേശങ്ങൾ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ അടിസ്ഥാനപരമായി നമ്മൾ പാലിക്കേണ്ട കുറേ അധികം കാര്യങ്ങളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൽ മനുഷ്യന്റെ ഏറ്റവും പ്രാധാന്യത്തോട് നോക്കിയാൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട, സൃഷ്ടികളുമായി ബന്ധപ്പെട്ട കടമകളെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധികമായി പറഞ്ഞത്. ആദ്യം അവിടുന്ന് ഹംദ് സലാത്തുകൾക്ക് ശേഷം മനുഷ്യന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു, മനുഷ്യന്റെ വിലയെക്കുറിച്ച് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹംദ് സലാത്തിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ തുടങ്ങിയത് അലാ ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമത്തി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ഷഹരിക്കും ഹാദാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നിങ്ങൾ അറിയണം, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ ജീവൻ, നിങ്ങളുടെ സമ്പത്ത്, ഇതെല്ലാം വളരെ പവിത്രതയുള്ളതാണ്. അള്ളാഹു അതിനെ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്, അള്ളാഹു അതിനെ പവിത്രത കൽപ്പിച്ചിട്ടുണ്ട്.
ഈ ദിവസത്തിന് പവിത്രയുള്ളതുപോലെ, ഈ മാസത്തിന് പവിത്രതയുള്ളതുപോലെ, ഈ സ്ഥലത്തിന് പവിത്രതയുള്ളതുപോലെ. അതുകൊണ്ട് നിങ്ങളാരും നിങ്ങളുടെ നഫ്സിനെ ഹനിക്കരുത്, നിങ്ങളാരും മറ്റൊരാളുടെ ശരീരത്തിന് കേടുവരുത്തരുത്, നിങ്ങളാരും കൊല നടത്തരുത്. അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിൽ ശിർക്ക് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പാപം ഒരു മുഅ്മിനെ വധിക്കുക എന്നതാണ്. അങ്ങനെയുള്ള തെറ്റ് ചെയ്ത മനുഷ്യർക്ക് ഷിർക്കിന്റെ അതേ ശിക്ഷ ഖുർആൻ പറയുന്നതായിട്ട് കാണാൻ കഴിയും. വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നമു ഖാലിദൻ ഫീഹാ വഗളിബല്ലാഹു അലൈഹി വലഅനഹു വഅദ്ദ ലഹു അദാബൻ അലീമ. ആരെങ്കിലും ഒരു സത്യവിശ്വാസിയെ മനഃപൂർവ്വം വധിച്ചു കളഞ്ഞാൽ അതിൻ്റെ ശിക്ഷ, അതിൻ്റെ ഫലം കാലാകാലം അവൻ നരകത്തിലായിരിക്കുമെന്നതാണ്. വഗളിബല്ലാഹു അലൈഹി വലഅനഹു, അള്ളാഹുവിൻ്റെ കോപം ആ മനുഷ്യനുണ്ടാകും, അള്ളാഹു അവനെ ശപിച്ചിരിക്കുന്നു. വഅദ്ദ ലഹു അദാബൻ അലീമ, കഠിനമായ ശിക്ഷ അവന് തയ്യാറാക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. എത്ര വാക്കുകളാണ് ആയത്തിൽ അള്ളാഹു തആല അതിനെക്കുറിച്ച് പറഞ്ഞത്. ജസാഉ ജഹന്നമു ഖാലിദൻ ഫീഹ, ഒന്ന് കാലാകാലം അവൻ നരകത്തിലായിരിക്കും. വഗളിബല്ലാഹു അലൈഹി, രണ്ട് അള്ളാഹുവിന്റെ കോപം അവന്റെ മേലുണ്ടാവും. വലഅനഹു, അള്ളാഹുവിന്റെ ശാപത്തിലായിരിക്കും. വഅദ്ദ ലഹു അദാബൻ അലീമ, ആഖിറത്തിൽ അവന് കഠിനമായ ശിക്ഷയായിരിക്കും. ഇത്രയും ഗൗരവമായിട്ടാണ് ഈ വിഷയത്തെ അള്ളാഹു തആല സമീപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യരുടെ ജീവന്, അവന്റെ രക്തത്തിന് ഉയർന്ന വില പരിശുദ്ധ ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. ഒരു ജീവൻ എന്ന് പറയുന്നത് ഇസ്ലാമിൽ ഇത്രയും വിലയുള്ള ഒരു സംഭവം വേറെയില്ല. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ അന്ന് ഷാമിലെ ഗവർണറാണ് മുആവിയ റളിയല്ലാഹു അൻഹു. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പഠിച്ചാൽ അറിയാം, ഇസ്ലാമിക ലോകത്ത് പരിശുദ്ധ ഇസ്ലാം ഇത്രയും വ്യാപിപ്പിച്ച അതിനുള്ള ശ്രമങ്ങൾ നടത്തിയ സഹാബികളെ മുആവിയ റളിയല്ലാഹുവിനെ പോലെ കാണാൻ കഴിയില്ല. യൂറോപ്പിലേക്ക് ഇസ്ലാം കടന്നു ചെല്ലുന്നത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. വളരെ നാടുകൾ ജയിച്ചടക്കുന്നതിന് അത്രയും നിപുണനും ശക്തനുമായിരുന്നു, കരുത്തനുമായിരുന്നു. മുആവിയ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇസ്ലാമിക സമൂഹത്തിന് നാവികസേന വേണം. അന്ന് മുസ്ലിമീങ്ങൾക്ക് നാവികസേന ഇല്ല. കടൽ യാത്ര അത്രത്തോളം പരിചിതമല്ല സഹാബാക്കൾക്ക്. അവരത് കുറച്ച് ഭീതിയോടുകൂടിയൊക്കെ തന്നെയാണ് കണ്ടിരുന്നത്. അപ്പൊ മുസ്ലിമീങ്ങൾക്ക് നാവികയാത്ര നടത്തണം, സേന വേണം. ഉമർ അതിനെ സംബന്ധിച്ചറിയാവുന്ന ഒരു സഹാബിയെ വിളിച്ചിട്ട് കടൽ യാത്രയുടെ അവസ്ഥകളെക്കുറിച്ച് പറഞ്ഞു തരാൻ പറഞ്ഞു. കടൽ യാത്ര എങ്ങനെയാണ്, അതിലുണ്ടാകുന്ന അപകടത്തിന്റെ സാധ്യത എന്താണ്? ഇന്നത്തെ പോലുള്ള നമ്മുടെ വാഹന സൗകര്യങ്ങളില്ലാത്ത അക്കാലഘട്ടത്തിൽ പായക്കപ്പലുകളും അതുപോലുള്ള മറ്റത് ഉപയോഗിക്കുന്ന ആ കാലഘട്ടത്തിൽ ആ സഹാബി ഉമർ റളിയല്ലാഹു അൻഹുവിന് കടൽ യാത്രയുടെ സാഹസികതയും അതിൻ്റെ ഭീകരതയൊക്കെ വിവരിച്ചു കൊടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു ആ നാവികസേന ഉണ്ടാക്കുന്നതിന് അനുമതി കൊടുത്തില്ല. മുആവിയ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, മുസ്ലിം ഉമ്മത്തിന്, മുസ്ലിം സമുദായത്തിന്, മുസ്ലിം അംഗങ്ങൾക്ക് അപകടമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു തീരുമാനം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതല്ല. പിന്നീട് മുആവിയ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അനുവാദം ചോദിച്ചു. അപ്പൊ കുറെ കൂടെ കാലഘട്ടം അങ്ങോട്ട് നീങ്ങി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീണ്ടും ഇതിന്റെ അവസ്ഥകളൊക്കെ പഠിച്ചിട്ട് പറഞ്ഞു, അതിന് സന്നദ്ധരായിട്ടുള്ളവരെ മാത്രമേ ആ സേനയിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ, അതല്ലാത്ത ഒരാളെയും പ്രേരിപ്പിച്ച് അതിലേക്ക് ഉൾപ്പെടുത്തേണ്ടതില്ല. എന്തുകൊണ്ടാണ്? നമുക്കറിയാം, ഇസ്ലാമിന്റെ വഴിയിൽ ഒരു മനുഷ്യൻ മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യുകയും അവിടെ ഇസ്ലാം എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും ആ വഴിയിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ വഴിയിൽ രക്തസാക്ഷിത്വം വഹിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രതിഫലാർഹമായ മറ്റൊരു ഇബാദത്തും ഇല്ല, നമുക്കറിയാവുന്നതാണ്. എന്നാൽ പോലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും നേരിട്ട് ദീൻ പഠിച്ച സഹാബാക്കൾ, നേരിട്ട് ദീൻ പഠിച്ചവരെന്ന് മാത്രമല്ല ഖുലഫാക്കൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ വേർപെട്ട് കഴിഞ്ഞാൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങൾ ഒരുപാട് ഭിന്നതകൾ കാണും. ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയ്യിൻ. അപ്പോൾ എൻ്റെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കണം, എൻ്റെ സന്മാർഗം സിദ്ധിച്ച ഖുലഫാക്കളുടെ ചര്യയെ നിങ്ങൾ മുറുകെ പിടിക്കണം. അതുകൊണ്ട് നാല് ഖലീഫമാരുടെ ചര്യ, അവരുടെ സുന്നത്ത് ഇസ്ലാമിൽ സുന്നത്തായിട്ട് ഗണിക്കണമെന്ന് ആര് പഠിപ്പിച്ചതാ? ആര് പഠിപ്പിച്ചാണ്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാണ്. അവിടെ ദീനിൽ സുന്നത്താണ്. അപ്പം അങ്ങനെയുള്ള നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് ദീൻ പഠിച്ചവരാണ് ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അവർ രണ്ടുപേരും ഇസ്ലാമിക ഒരു രാഷ്ട്ര നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമായ ഒരു സൈനിക സംവിധാനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പറഞ്ഞതെന്താണ്? മുസ്ലിമീങ്ങൾക്ക് അപകടമുണ്ടാകുന്ന ഇത്തരം ഒരു കാര്യത്തിന് ഞാൻ അനുമതി നൽകുകയില്ല. അത് അക്കാലഘട്ടത്തിലെ ആ യാത്ര എങ്ങനെയാണ്? പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതിലേക്ക് ആരെയും നിർബന്ധിച്ചു കൂട്ടാൻ പാടില്ല, സ്വയം സന്നദ്ധരാകുന്നവരെ മാത്രമേ അത് ഉൾപ്പെടുത്താവൂ എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു മറ്റൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, ഒരു മുസ്ലിമിന് അപകടം സംഭവിക്കുമെന്ന് കണ്ടാൽ ഒരു രാജ്യം തന്നെ ഞാൻ ചിലപ്പോൾ ഒഴിവാക്കി കളയുമെന്ന് പറയുകയുണ്ടായി. കാരണം എന്താണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ശരീഫ്, പരിശുദ്ധമായ ഹദീസ് ഒരു മുഅ്മിനിന് കൊടുക്കുന്ന വിലയാണ്, ഒരു ജീവന് നൽകുന്ന വിലയാണ്, അത് വലിയ വിലയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ കൊലയുടെ കാര്യത്തിൽ കാണാൻ കഴിയും. അനേകം ഹദീസുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതെങ്കിലും ഒരു മനുഷ്യൻ അനർഹമായിട്ട് മറ്റൊരാളെ വധിച്ചാൽ, മനഃപൂർവ്വം വധിച്ചാൽ ആ മനുഷ്യൻ കാലാകാലം നരകത്തിലായിരിക്കും. ഈ ഖാലിദൻ എന്ന പ്രയോഗം ഹദീസിൽ കാണാൻ കഴിയുന്നതൊന്ന് ഈ കൊല നടത്തുന്നതിന്. വേറെ റിവായത്തിൽ വരുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ലോകം മുഴുവനും നശിക്കുന്നതിനേക്കാൾ കടുപ്പമാണ് ഒരു സത്യവിശ്വാസിയെ കൊല ചെയ്യുക എന്നുള്ളത് ഇൻദല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ. മറ്റൊരു റിവായത്തിലുണ്ട്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ്വലുമാ യുഖ്ളാ യൗമൽ ഖിയാമത്തി അദ്ദിമാ. ഖിയാമത്തിന്റെ ദിവസം ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് മനുഷ്യരുടെ രക്തം ഹനിക്കുന്നതിനെ സംബന്ധിച്ചാണ്. ഒരു മനുഷ്യനെ കൊല ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആദ്യത്തെ വിചാരണയിൽ പെടും. നാളെ ആഖിറത്തിൽ ഖിയാമത്തിലെ ആദ്യത്തെ വിചാരണയിൽ അത് ഉൾപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വേറെ റിവായത്തിൽ കാണാൻ കഴിയും, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ആന അലാ ഖത്ലി നഫ്സിൻ വലൗ ബിശത്രി കലിമത്തിൻ, വലൗ ബിശത്രി കലിമത്തിൻ. ഒരു മനുഷ്യൻ ഒരാളെ വധിക്കുന്നതിന് ഒരു വാക്കുകൊണ്ട് സഹായിച്ചാൽ, അയാൾ നേരിട്ട് പോയൊന്നും ചെയ്തില്ല, ഒരു വാക്കുകൊണ്ട് സഹായിച്ചാൽ, ഒരു വിശ്വാസിയെ, ഒരു മുഅ്മിനെ വധിക്കുന്നതിന് വാക്കുകൊണ്ട് സഹായിച്ചാൽ ഖിയാമത്തിന്റെ ദിവസം അവൻ വരുമ്പോൾ അവന്റെ നെറ്റിയിൽ എഴുതപ്പെട്ടിട്ടുണ്ടാവും, അത് ആയുസ്സും മിൻ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും നിരാശപ്പെട്ടു പോയവൻ എന്നവന്റെ നെറ്റിയിൽ എഴുതപ്പെട്ടിട്ടുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹുവിന്റെ കാരുണ്യമില്ലാതെ ആഖിറത്തിൽ ആർക്കും രക്ഷപ്പെടാൻ കഴിയും? അത് എഴുതി വെച്ചിട്ടുണ്ടാവും നെറ്റിയിൽ. ഏതൊരു മനുഷ്യന്റെ ഒരു വാക്കുകൊണ്ട് സഹായിച്ചാൽ എന്നാണ് പറഞ്ഞത്. മറ്റൊരു റിവായത്തിൽ കാണാൻ കഴിയും, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സമൂഹം അങ്ങനെ ഒരു മനുഷ്യനെ വധിക്കുന്നതിന് വേണ്ടി, ഒരു സത്യവിശ്വാസിയെ കൊല്ലുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടിയാൽ ലഖബ്ബഹുമുല്ലാഹു ഫിന്നാർ, ആ ഒരുമിച്ച് കൂടിയ സമൂഹത്തെ മുഴുവനും അള്ളാഹു തആല നരകത്തിൽ പ്രവേശിക്കും. ആ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആൾക്കാരെയും അള്ളാഹു നരകത്തിലാക്കി കളയും. ഇത്രയും ഗൗരവമായ താക്കീതുകൾ ഒരു മനുഷ്യനെ വധിക്കുന്നതിനെ സംബന്ധിച്ച് ശരീഅത്തിൽ, ഖുർആനിൽ, ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പറഞ്ഞ വാക്ക് ഇത് തന്നെയാണ്. എവിടെ? അറഫ പ്രഭാഷണത്തിൽ ഹംദ് സലാത്തുകൾക്കൊക്കെ ശേഷം ആദ്യമായി പറയുന്ന കാര്യം ഇത് തന്നെയാണ്. അല ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും ഹറാമുൻ അലൈക്കും. നിങ്ങളുടെ രക്തം അള്ളാഹു മഹത്വപ്പെടുത്തിയതാണ്, അതിനെ ഹനിക്കുന്നത് നിങ്ങൾക്ക് നിഷിദ്ധമാണ്, അതിനെ അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. എത്ര മാഹാത്മ്യം കൽപ്പിച്ചു ഈ അറഫ ദിനത്തിന് അള്ളാഹു മാഹാത്മ്യം കൽപ്പിച്ചതുപോലെ, ഈ പരിശുദ്ധമായ നാടിന് മാഹാത്മ്യം കൽപ്പിച്ചതുപോലെ, ഈ സ്ഥലത്തിന് മാഹാത്മ്യം കൽപ്പിച്ചതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവൻ അള്ളാഹു തആല വില കൽപ്പിച്ചിട്ടുണ്ട്, മാഹാത്മ്യം കൽപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ രണ്ടാമത്തെ ഒരു കാര്യം, മറ്റൊരാളെ കൊല്ലുന്നതിനുള്ള ശിക്ഷ ഏതാണെങ്കിൽ ഒരു മനുഷ്യൻ സ്വയം മരിച്ചാലും ഇതേ ശിക്ഷയാണ് ഖുർആനിലും ഹദീസിലും കാണാൻ കഴിയുന്നത്. നമ്മൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ജീവൻ, നമുക്ക് നൽകിയിരിക്കുന്ന ആയുസ്, ഇത് നമ്മളുടേതല്ല.
അള്ളാഹു തആല ഔദാര്യമായിട്ട് നമ്മൾ കേൾപ്പിച്ചിരിക്കുന്ന അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കാര്യമാണ്. ഒരു മനുഷ്യനും അവന്റെ ശരീരത്തെ നശിപ്പിക്കാൻ അനുവാദമില്ല. എത്രത്തോളം ഒരു മനുഷ്യൻ മരണത്തെ വേണ്ടി ദുആ ചെയ്യാൻ പോലും പാടില്ല എന്ന് പറഞ്ഞു. ഏത് കാര്യത്തിന്? ദുന്യാവിലുണ്ടാകുന്ന എന്തെങ്കിലും ഭൗതികമായ വിഷമങ്ങളുടെ പേരിൽ, പ്രയാസങ്ങളുടെ പേരിൽ ഒരു മനുഷ്യൻ ദീനിന്റെ വഴിയിലുള്ള ഷഹാദത്ത് കൊതിക്കാം, അത് മറ്റൊരു കാര്യമാണ്. മറിച്ച് ഈ മുറിന സ്ഥാപം, ഒരു മനുഷ്യനുണ്ടായ എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു ദാരിദ്ര്യം, ഒരു കടം, ഒരു രോഗം, അതിന്റെ പേരിൽ മനുഷ്യൻ തനിക്കെതിരെ ദുആ ചെയ്യാൻ പാടില്ല. പടച്ചോനെ എന്നെ നീ അങ്ങ് മരിപ്പിക്കണം എന്ന് പറയാൻ പാടില്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുണ്ട്. അവിടെ എന്താ പറഞ്ഞത്? ഇനി ഒരു പ്രയാസം വന്നിട്ട് അവൻ അസഹ്യമായി, അങ്ങേറ്റത്തെ അസഹ്യമായി, അവന് കഴിയുന്നില്ല, അത്തരം ഒരു ഘട്ടം വന്നാൽ ഒരു മനുഷ്യൻ ഇങ്ങനെ ദുആ ചെയ്യാം, എന്റെ ജീവിതമാണ് ഖൈറെങ്കിൽ നീ എനിക്ക് എന്റെ ജീവിതം നന്നാക്കി തരണം, അതല്ല മരണമാണ് ഖൈറെങ്കിൽ നീ എനിക്ക് മരണം നൽകണം. അങ്ങനെ മാത്രമേ ഒരു മനുഷ്യന് ദുആ ചെയ്യാൻ പാടുള്ളൂ. അതല്ലാതെ സ്വന്തം ശരീരത്തിനെതിരിൽ മനുഷ്യൻ ദുആ ചെയ്യാൻ പാടില്ല, അവന്റെ സമ്പത്തിനെതിരിൽ ദുആ ചെയ്യാൻ പാടില്ല, അവന്റെ മക്കൾക്കെതിരിൽ ദുആ ചെയ്യാൻ പാടില്ല. ഇതെല്ലാം ഹദീസിൽ നിരോധിക്കപ്പെട്ടതാ. അപ്പൊ ഒരു മനുഷ്യൻ അവന്റെ സ്വന്തം ശരീരത്തെ വധിച്ചാലോ? സഹോദരങ്ങളെ, ഹദീസുകളിലുള്ളത് വളരെ ഗൗരവമായ താക്കീത. എന്തുകൊണ്ട് ഭയങ്കര ഗൗരവമായ താക്കീത? ഒരു ഹദീസ് സഹീഹായ റിവായത്തിൽ കാണാൻ കഴിയും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖതല നഫ്സഹു ബിഹദീദത്തിൻ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു കത്തി കൊണ്ട് സ്വന്തം ശരീരത്തെ തീർത്ത് കളഞ്ഞു, ഒരു കത്തി കൊണ്ട് ഒരു മനുഷ്യൻ സ്വന്തം ശരീരത്തെ കൊന്നു കളഞ്ഞാൽ നാളെ ആഖിറത്തിൽ അവൻ നരകത്തിൽ കാലാകാലമായിരിക്കുമെന്ന് മാത്രമല്ല, അവന്റെ കയ്യിൽ അതേ കത്തി ഉണ്ടാകും. അവനിങ്ങനെ ആ നരകത്തിൽ അതേ ശിക്ഷ സ്വയം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒമൻ ഖതല നഫ്സഹു ഒമൻ ശരിബ സുമ്മൻ ഫഖതല നഫ്സഹു, ഒരു മനുഷ്യൻ വിഷം കുടിച്ചു, എന്നിട്ട് അവൻ സ്വയം ആത്മഹത്യ ചെയ്തു. ഫജസാഉഹു ഫീ നാരി ജഹന്നമ ഖാലിദൻ ഫീഹാ, അവൻ നരകത്തിൽ കാലാകാലമായിരിക്കും. അവൻ അതേ കാര്യം ചെയ്തുകൊണ്ടേയിരിക്കും, വിഷം കുടിച്ചുകൊണ്ടേയിരിക്കും, അങ്ങനെ ആ ശിക്ഷ സ്വയം ചെയ്തുകൊണ്ടേയിരിക്കും. ഓമൻ ഖതല നഫ്സഹു, ഒരു മനുഷ്യൻ ഒരു മലയുടെ മുകളിൽ കയറിയിട്ട് അവിടുന്ന് തന്റെ ശരീരത്തെ താഴേക്കിട്ട് അവൻ സ്വന്തം ആത്മഹത്യ ചെയ്താൽ, ശരീരത്തെ വധിച്ചു കളഞ്ഞാൽ അവൻ നാളെ നരകത്തിന്റെ മലയിൽ കയറി താഴേക്ക് നിരന്തരമായി ചാടിക്കൊണ്ടേയിരിക്കും, ആ ശിക്ഷ അനുഭവിച്ചുകൊണ്ടേയിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരു ഹദീസല്ല, അനേകം ഹദീസുകൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒരിക്കലും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും ഒരു യുദ്ധത്തിലായിരുന്നു, ശത്രുക്കളുമായുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ സമയത്താണ്. അപ്പോൾ ഒരു മനുഷ്യൻ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മുസ്ലിമീങ്ങളോടൊപ്പം നിന്ന ഒരു മനുഷ്യൻ, മുസ്ലിമായി ഗണിക്കപ്പെട്ടിരുന്ന ഒരു മനുഷ്യൻ വളരെ ശക്തമായി ശത്രുക്കൾക്കെതിരിൽ പോരാടിക്കൊണ്ടിരിക്കുക. അയാളുടെ ഈ പോരാട്ടവും വീറും വാശിയും ശക്തിയും ഇതൊക്കെ കണ്ടിട്ട് മറ്റ് സഹാബാക്കൾക്ക് അത്ഭുതം തോന്നി. ആ സഹാബാക്കൾ അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു സ്വർഗവാസിയാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ മനുഷ്യൻ നരകവാസിയാണ്. ഒരു സഹാബി പറയാണ്, ഇത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്തുകൊണ്ടാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാനുള്ള കാരണം? ഈ മനുഷ്യൻ നരകവാസിയാണ്, ഇത്രയും ശക്തമായി ശത്രുക്കളെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ആ സഹാബി പറഞ്ഞു, ഞാൻ ഈ മനുഷ്യന്റെ പിറകെ തുടർന്നു. അങ്ങനെ ഈ മനുഷ്യൻ മുമ്പോട്ട് പോയി. അവസാനം അയാൾക്ക് ശരീരത്തിൽ ഒരു മുറിവേറ്റു. ആ മുറിവ് കാരണം ആ മനുഷ്യന് വേദന അസഹ്യമായി. കുറെ അസഹ്യമായി കഴിഞ്ഞപ്പോൾ കയ്യിലുണ്ടായിരുന്ന ആയുധത്തെ നിലത്ത് കുത്തിവെച്ച് അതിലേക്ക് തന്റെ നെഞ്ചമർത്തി ആ മനുഷ്യൻ സ്വയം മരണപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ പറഞ്ഞ വാക്കാണ്. ആ സഹാബി ഓടി വന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കിയിട്ട് പറയുകയാണ്, ഒന്നുകൂടെ പറയുകയാണ്, അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന്. കാരണം ഈ മനുഷ്യൻ ഇത്രയും ശക്തമായി ശത്രുക്കളെ വകവരുത്തി മുന്നോട്ട് പോകുമ്പോ എല്ലാവരും ഇയാൾ സ്വർഗവാസിയാണെന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇയാൾ നരകവാസിയാണെന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ കാരണമെന്ന് അന്വേഷിച്ച് ഞാൻ പിറകെ പോയി, പിറകെ കൂടി അവസാനം ഞാൻ കണ്ടത് ആ മനുഷ്യൻ സ്വയം തന്റെ ശരീരത്തെ നശിപ്പിച്ച് മരണപ്പെട്ടതായിട്ടാണ് ഞാൻ കണ്ടത്. തങ്ങൾ പറഞ്ഞത് സത്യമാണ് എന്ന് ആ സഹാബി ഷഹാദത്ത് പറയുന്ന വാക്കുകൾ ഹദീസിൽ കാണാൻ കഴിയും. മറ്റൊരു സംഭവം ഇതിന് തുല്യമായിട്ട് നമുക്ക് ഹദീസിൽ കാണാം. അപ്പോൾ ഒരു മനുഷ്യൻ അവൻ സ്വയം ആത്മഹത്യ ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ട് മനുഷ്യർ അതിലേക്ക് പോകുന്നു? എന്തുകൊണ്ട് അതിലേക്ക് എത്തിച്ചേരുന്നു? ദുന്യാവിന്റെ പ്രയാസങ്ങൾ, ദുന്യാവിന്റെ ബുദ്ധിമുട്ടുകൾ, ദുന്യാവിലുണ്ടാകുന്ന വേദനകൾ, ഇതെല്ലാം ആഖിറത്തിനെ അപേക്ഷിച്ച് വളരെ നിസ്സാരമാണ് എന്ന ഒരു ചിന്തയുടെയോ ഒരു വിശ്വാസത്തിന്റെയോ അടിസ്ഥാനത്തിലാണ് മരിച്ച് രക്ഷപ്പെടാമെന്ന് മനുഷ്യർ വിചാരിക്കുന്നത്. ഒരു മനുഷ്യന് മാനസിക വിഭ്രാന്തി സംഭവിച്ച് അയാൾ എന്തോ അവസ്ഥയിലായിപ്പോയി, അയാൾക്ക് തക്ലീഫ് നഷ്ടപ്പെട്ടു പോയി. തക്ലീഫ് എന്ന് പറഞ്ഞാൽ വകതിരിവും ബോധവും നഷ്ടപ്പെട്ടു പോയി. അയാളുടെ കാര്യത്തിൽ അല്ലാഹു ആലം, നമുക്കറിയില്ല. തക്ലീഫില്ല, വകതിരിവില്ല, ബോധമില്ല, ആ മനുഷ്യന് സ്വയബോധമില്ല. അതല്ല, മറിച്ച് കാലങ്ങളായി താലോലിക്കുന്ന ഒരു സംഭവം, എന്തെങ്കിലും ദുന്യാവിന്റെ ഒരു തടസ്സം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ ജീവനൊടുക്കി രക്ഷപ്പെടാമെന്ന ചിന്ത ഇക്കാലഘട്ടത്തിൽ വ്യാപിക്കുക. കുട്ടികളിൽ പോലും, കൗമാരക്കാരിൽ പോലും, കുഞ്ഞുങ്ങളിൽ പോലും അങ്ങനത്തെ ചിന്തകൾ വളർന്നു വരികയാണ്. എന്താ വിചാരിക്കുന്നത്? നമുക്ക് മരിച്ച് രക്ഷപ്പെടാം. സഹോദരങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ആഖിറം, എന്താണ് ഖബർ, എന്താണ് വിചാരണ? അതിന്റെ യഥാർത്ഥ അവസ്ഥകളെ കുറിച്ച് അറിഞ്ഞപ്പോ ദുന്യാവിൽ സ്വർഗവാസിയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സന്തോഷ വാർത്ത അറിയിച്ച ബിശാറത്ത് ചെയ്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ ആ കാണുന്ന മൃഗമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, എനിക്ക് വിചാരണയില്ലല്ലോ, എനിക്ക് ഹിസാബില്ലല്ലോ, എനിക്ക് കിതാബില്ലല്ലോ, ഞാൻ ഏതെങ്കിലും പുല്ലായിരുന്നെങ്കിൽ അത് പറിച്ചു എടുത്തോണ്ട് പോയിട്ട് കന്നുകാലികൾ കഴിക്കുമായിരുന്നല്ലോ, ഞാനൊരു മൂമിന്റെ ശരീരത്തിലെ രോമമായിരുന്നെങ്കിൽ ഈ ഭയമായിരുന്നു. എന്തുകൊണ്ട്? ആ വരാനിരിക്കുന്ന ജീവിതം അതാണ് അസൽ ജീവിതം. സുഖദുഃഖങ്ങളുടെ യാഥാർത്ഥ്യം അവിടെയാണുള്ളത്. യഥാർത്ഥ സുഖം ഈ ദുനിയാവിൽ സൃഷ്ടിച്ചിട്ടില്ല, യഥാർത്ഥ ദുഃഖവും ഇവിടെ അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടില്ല. ശരിയായ സുഖം അനുഭവിക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല, യഥാർത്ഥ ദുഃഖവും ഇവിടെ ആർക്കും അനുഭവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിന്റെ ജീവിതത്തിന്റെ കയറ്റിറക്കങ്ങൾ, ഉത്ഥാന പതനങ്ങൾ, പ്രയാസ സന്തോഷങ്ങൾ കണ്ടിട്ട് അതൊരു പരീക്ഷണമാണെന്നോ അതൊരു ബല ആണെന്നോ ഒരു അദാബാണെന്നോ അള്ളാഹുവിന്റെ ശിക്ഷയാണെന്നോ പറയാൻ പോലും കഴിയില്ല. എത്രയോ നബിമാർ, എത്രയോ പ്രവാചകന്മാർ പ്രയാസങ്ങളുടെ കൊടിമൂടികളിലൂടെ കടന്നുപോയവരാണ്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ യഹൂദികൾ ഓടിച്ചു, അദ്ദേഹം ജീവനും കൊണ്ടോടി. ഒരു വൃക്ഷത്തിനടുക്കൽ ചെന്നപ്പോൾ ആ വൃക്ഷം അദ്ദേഹത്തിന്റെ മുന്നിൽ അത് തുറന്നു വന്നു, അതിനകത്തേക്ക് കയറി ഒളിച്ചു. യഹൂദികൾ ആ വൃക്ഷത്തെ വെട്ടിമുറിച്ചു. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ വധിച്ചു കളഞ്ഞു. യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഴുത്ത് വെട്ടി താലയിൽ വെച്ചുകൊണ്ട് വന്നു. ഈ പ്രവാചകന്മാർ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവരാണോ? അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രവാചകന്മാർ, അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവാചകന്മാർ, അള്ളാഹു തആല തെരഞ്ഞെടുത്തവർ, അള്ളാഹു സ്വന്തമായി തെരഞ്ഞെടുത്തവർ. അള്ളാഹു തെരഞ്ഞെടുക്കാത്ത ഒരാൾക്ക് നബിയാകാൻ കഴിയുകയില്ല, ഒരാളുടെ അധ്വാനം കൊണ്ട് കഴിയുകയില്ല. അങ്ങനെയുള്ള പ്രവാചകന്മാർ പ്രയാസങ്ങളുടെ വേദനകളുടെ കയ്പ് നീർ അനുഭവിച്ചാണ് ലോകത്തുനിന്ന് കടന്നുപോയത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഷഹീദാക്കപ്പെട്ടു. അതേ സുബഹി നമസ്കാരത്തിൽ നിൽക്കുമ്പോൾ മജൂസിയായ അബൂലുൽ ഫൈറോസ് പിന്നെ നെഞ്ചിൽ കുത്തി വയറിൽ കുത്തി ആ അവസ്ഥയിൽ ഷഹീദായി. ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ആരെങ്കിലും അത് അള്ളാഹുവിന്റെ വല്ലാത്തൊരു വിധിയാണെന്ന് പറയുമോ? ഒരിക്കലും പറയില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മുസ്ലിമീങ്ങളെന്ന് പറയുന്ന ആൾക്കാർ തന്നെ പള്ളിയുടെ വട്ടം കൂടിയിട്ട് അകത്ത് കയറി ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിച്ചു കളഞ്ഞു. പരിശുദ്ധ ഖുർആൻ ശരീഫ് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ തലയടിച്ചു പൊട്ടിച്ചു, തലയിൽ നിന്ന് രക്തം വീണത് ഖുർആനിലാണ്. ആരെങ്കിലും പറയോ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് എന്തെങ്കിലും അള്ളാഹുവിന്റെ ബല വന്നതാണെന്ന്? ഒരിക്കലും പറയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിക്കുല്ലി നബിയും റഫീഖുൻ വ റഫീഖി യഅനി ഫിൽ ജന്നതി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. എല്ലാ പ്രവാചകന്മാർക്കും ഒരു കൂട്ടുകാരനുണ്ട്, എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ഉസ്മാനാണ് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഒരു യുദ്ധവേളയിൽ ഒരു സൈന്യത്തെ അയക്കുന്ന സന്ദർഭത്തിൽ നബി തങ്ങൾ സഹായം ചോദിച്ചപ്പോ വലിയൊരു സമൂഹത്തിന് വേണ്ടതെല്ലാം കൊടുത്തപ്പോൾ പറഞ്ഞു, ഇനി ഉസ്മാൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല. അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സഹാബിയാണ്. മലക്കുകൾ നോക്കിയിട്ട് അദ്ദേഹത്തിൽ ലജ്ജിക്കുന്നു, അത്രത്തോളം ലജ്ജയുള്ളയാളാണ്. കാമിലുൽ ഹയാഇ വൽ ഈമാൻ എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിനെ ഇതുപോലെ വധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അലി റളിയല്ലാഹുവിന്റെ ഖബർ എവിടെയാണെന്ന് ആർക്കെങ്കിലും അറിയോ?
അള്ളാന്റെ ഖബറോടാണെന്ന് ആർക്കെങ്കിലും അറിയോ? അറിയില്ല. എന്താ കാരണം? അന്ന് കൂഫയിലുണ്ടായിരുന്ന ഈ ഷിയാക്കൾ ചതിച്ച് അലി റളിയല്ലാഹുവിനെ വധിച്ചു കളഞ്ഞു. സഹാബാക്കൾ രാത്രിയിൽ തന്നെ അലി റളിയല്ലാഹുവിനെ ഖബറടക്കി. എന്നിട്ട് ആ ഖബറടക്കിയ മണ്ണ് കാണാത്ത രീതിയിലാക്കി കളഞ്ഞു. ആ ഖബർ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലാക്കി കളഞ്ഞു. എന്തിന്റെ പേരിൽ? ആ ജനാസ അവന്മാരെടുത്തുകൊണ്ട് പോയിട്ട് അതിനെ ഉപദ്രവിക്കും. അതുകൊണ്ട് അന്നുണ്ടായിരുന്ന കൂട്ടത്തിലുള്ളവർ ആ ഖബർ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലാക്കി കളഞ്ഞു. ആരെങ്കിലും പറയുമോ അലി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ബലാഹ് വന്നെന്ന്? അലി റളിയല്ലാഹു അൻഹു കറമല്ലാഹു വജ്ഹഹു, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൻ കുന്തു മൗലാഹു ഫഅലിയ്യുൻ മൗലാഹു. എത്ര ഹദീസുകൾ അലി റളിയല്ലാഹുവിനെ കുറിച്ച്. അപ്പൊ ദുനിയാവിലെ പ്രയാസങ്ങൾ, ദുനിയാവിൽ പരീക്ഷണങ്ങൾ, ദുനിയാവിൽ ബുദ്ധിമുട്ടുകൾ, ഇത് മനുഷ്യർക്ക് സ്വാഭാവികമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഹിജ്റ പോകുന്ന സമയത്ത് ശത്രു ആ വാഹനത്തിന്റെ പുറത്ത് തള്ളിയിട്ടു, താഴെ വീണു, അവരുടെ ഗർഭം അലസിപ്പോയി. ആ രീതിയിൽ മരണപ്പെട്ടു നബി തങ്ങളുടെ മകൾ. ആരെങ്കിലും പറയുമോ ഒരു പ്രയാസം ഉണ്ടായി എന്ന്? അതൊരു പരീക്ഷണമായ അള്ളാന്റെ ശിക്ഷയാണെന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുഞ്ഞുമകൻ, ഒരാൺകുഞ്ഞുണ്ടായിരുന്നത് ചെറുപ്പത്തിൽ ഇബ്രാഹിം മരണപ്പെട്ടപ്പോ മുശ്രിക്കുകൾ പറഞ്ഞു, അബുത്തർ, ആൺമക്കളില്ലാത്തവനാണ്, പിൻപറ്റാൻ ആളില്ലാത്തവരാണ്. അള്ളാഹു തആല അതിന് മറുപടി പറഞ്ഞു, ഇന്ന ശാനിയക ഹുവൽ അബ്തർ, താങ്കളല്ല അബ്തർ, താങ്കളുടെ ശത്രുക്കളാണ് അബ്തർ. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, താങ്കൾക്ക് എത്രയാ അല്ലാഹു തആല അനുഗ്രഹം ചെയ്തത്. അപ്പൊ ദുനിയാവിലെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അത് പ്രവാചകന്മാർക്കും പ്രവാചകന്മാരുമായി ചേർന്നവർക്കുമെല്ലാം ഉണ്ടായിട്ടുണ്ട്. രോഗത്തിന്റെ പ്രതിസന്ധികൾ, മറ്റ് പല പല പ്രയാസങ്ങളും. പക്ഷേ സഹാബികളുടെ ജീവിതം നമ്മൾ പരിശോധിച്ച് നോക്കിൽ എന്തെല്ലാം ത്യാഗങ്ങളിലൂടെ കടന്നു പോയാലും ആ സഹാബാക്കളുടെ ജീവിതത്തിൽ ഒരിക്കലും അവർ ഇത്തരം ഒരു ഘട്ടത്തിലേക്ക് എന്റെ ജീവൻ നശിപ്പിച്ചു കളയണമെന്ന് പോയിട്ടില്ല. കാരണം എന്താ? അതൊരു മൂമിനിൽ നിന്ന് വരുന്ന ചിന്തയല്ല. ഈ ദുന്യാവിലാണ് എല്ലാ സുഖവും, ഇവിടെ അടിച്ചു പൊളിക്കാൻ പറ്റാതെ വരുമ്പോ ജീവനൊടുക്കി രക്ഷപ്പെടാം. സഹോദരങ്ങളെ, പത്രക്കാരെഴുതും അവൻ മരണമില്ലാത്ത വേദനയില്ലാത്ത ലോകത്തേക്ക് പോയി എന്ന്. പത്രക്കാരങ്ങനെ എഴുതും, ആ മീഡിയകളിൽ അങ്ങനെ ചിലപ്പോ പറയും, ഭംഗി വാക്കുകൾ പറയും. ഒരു മൂമിനാണ് ഈമാനോടുകൂടിയാണ് പോയതെങ്കിൽ അത് നമുക്കിവിടെ വെച്ച് തീർച്ചപ്പെടുത്താൻ കഴിയില്ല. ആരെക്കുറിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അങ്ങനെയുള്ള ഒരാളെ കുറിച്ചും ഇയാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ പറയാനുള്ള അവകാശമില്ല. അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ. പ്രതീക്ഷിക്കാം, അവരുടെ ജീവിതം വെച്ചുകൊണ്ട് നമുക്കങ്ങനെ ആഗ്രഹിക്കാം, അവരായിരിക്കുമെന്ന് പറയാം, തറപ്പിച്ച് പറയാനുള്ള അവകാശമില്ല. ആരെക്കുറിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ അവരെക്കുറിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ, അവർ സ്വർഗവാസികളാണ്. അങ്ങനെയുള്ളവരെ കുറിച്ച് നമുക്ക് പറയാം അവർ വേദനയില്ലാത്ത ലോകത്തേക്ക് പോയി എന്ന്. അല്ലാത്ത മുഅ്മിനീങ്ങളെ കുറിച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ലാത്ത ഒരാളെ കുറിച്ചും വേദനയില്ലാത്ത ലോകത്തേക്കല്ല പോകുന്നത്, ഇരട്ടി ഇരട്ടി വേദനയുടെ ലോകത്തേക്കാണ് പോകുന്നത്. കാരണം അസിൽ ജീവിതം അതാണ്. അപ്പൊ ആ ഒരു അഖീദ, ആ ഒരു വിശ്വാസം, ആ ഒരു ഈമാൻ ഹൃദയത്തിൽ ഇല്ലാതെ വരുമ്പോഴാണ് കേവലം ഭൗതികമായ അല്ലറ ചില വിഷമങ്ങൾ വരുമ്പോൾ ഒരു മനുഷ്യൻ അവന്റെ ജീവൻ ഒടുക്കാൻ സന്നദ്ധനാകുന്നത്. അതിനെ ഇസ്ലാം വളരെ ഗൗരവമായിട്ടാണ് താക്കീത് ചെയ്തത്. ആ മനുഷ്യൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അള്ളാഹു തആല നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും എല്ലാം കാത്തുരക്ഷിക്കും.
രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. അങ്ങനത്തെ അപകടങ്ങളിൽ നിന്നും അള്ളാഹു തന്നെ രക്ഷിക്കുമാറാകട്ടെ. പിന്നെ ഒരു മനുഷ്യൻ അതിന്റെ പേരിൽ മനുഷ്യൻ കാഫറല്ല, അവർക്ക് വേണ്ടി നമസ്കരിക്കാം, ദുആ ചെയ്യാം, അത് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശിർക്ക് ചെയ്യാത്ത ഒരാളെ കാഫറല്ലാത്തത് കൊണ്ട് ഇവർക്കിതേ ശിക്ഷയാണ് ഹദീസിൽ പറയുന്നതെങ്കിലും കാഫറാണെന്ന് വരെ മുദ്രയടിച്ചിട്ടില്ല. പിന്നെ ഒരു മനുഷ്യൻ മാനസിക വിഭ്രാന്തിയുടെ പേരിൽ എന്തെങ്കിലും സംഭവിച്ചു, അതൊക്കെ അള്ളാഹുവിന്റെ മശീയത്തിലുള്ള തീരുമാനത്തിലുള്ള കാര്യമാണ്. ദുആ ചെയ്യാമെന്നതിലുപരി ഹദീസുകൾ പറയപ്പെട്ടിരിക്കുന്ന താക്കീത് വളരെ ഗൗരവമാണ്. ഈ ഒരു കാര്യം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുതുബത്തുൽ വദാഇൽ ആദ്യമായിട്ട് പറഞ്ഞു. ഒരു മനുഷ്യൻ സ്വന്തം ശരീരമാകട്ടെ മറ്റൊരാളുടെ ശരീരമാകട്ടെ ആ രക്തത്തിനെ ഹനിക്കാൻ പാടില്ല. അതുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ഇദൽതഖൽ മുസ്ലിമാനി ബിസൈഫൈഹിമാ ഫൽഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ. രണ്ട് മുസ്ലിമീങ്ങൾ ആയുധം കൊണ്ട് പരസ്പരം ഏറ്റുമുട്ടി കൊന്നാൽ കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാണ്. സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫൽ ഖാതിലു ഉമ്മൽ ഖാതിലു, ഘാതകൻ കൊന്നവൻ നരകത്തിലാണെന്നുള്ളത് സ്പഷ്ടമാണ്, അറിയാം. ഫമാ ശഅനുൽ മഖ്തൂലി, കൊല്ലപ്പെട്ട മനുഷ്യൻ എന്തിനാണ് നരകത്തിൽ പോകുന്നത്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാന ഹരീസൻ അലാ ഖത്ലി സ്വാഹിബിഹി, അവനും തന്റെ മറ്റേ ആളെ കൊല്ലണമെന്ന് ആഗ്രഹിച്ചവനാണ്, അതിനുവേണ്ടിയാ വന്നത്. പക്ഷെ ആദ്യം അവന് കിട്ടി എന്നുള്ളതോ ഉള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ആ കൊല്ലപ്പെട്ടവനും നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് ഖുതുബത്തുൽ വദാഇൽ ഒരു വലിയ സന്ദേശം ലോകത്തോട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അല്ലാഹു തആല കാര്യങ്ങളെ ഗൗരവമായി ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്ക് മുഴുവൻ മുഅ്മിനീങ്ങൾക്കും തൗഫീഖ് നൽകി തരുമാറാകട്ടെ.